ഹാസ്യത്തിന് ഒരു പുതിയ തിരച്ചിലിന് വാതിൽ തുറന്നത് ജഗദീഷും ഇന്ദ്രൻസും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ഹൃദയസ്പർശിയായ കോമഡി ചിത്രം പരിവാർ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഒടിടിയിൽ എത്തിയിരിക്കുകയാണ്. ഉത്സവം പോലെ കോമഡിയുമായി പരിവാർ അതിന്റെ കഥ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തിരക്കഥയും സംവിധാനവും കൈകാര്യം ചെയ്തത് ഉത്സവ് രാജീവും ഫഹദ് നന്ദുവും. കുടുംബത്തിനൊത്ത് ചിരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ചിത്രമാണ് പരിവാർ. സിനിമയുടെ തിളക്കം കൂട്ടുന്നത് താരനിര തന്നെ. ജഗദീഷും ഇന്ദ്രൻസും മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പ്രശാന്ത് അലക്സാണ്ടർ, മീന രാജ്, ഭാഗ്യ ഋഷികേശ്, സോഹൻ സീനുലാൽ, പ്രമോദ് വെളിയനാട്, ഉണ്ണി നായർ, ഷാബു പ്രൗദീൻ, ആൽവിൻ മുകുന്ദ്, വൈഷ്ണവ്, അശ്വത് ലാൽ, ഹിൽഡ സാജു, ഉണ്ണിമായ നാലപ്പാടം, ഷൈനി വിജയൻ, ശോഭന വെട്ടിയാർ തുടങ്ങിയവരും സിനിമയിൽ പകർച്ചവ്യാധിയല്ലാത്ത ഒരു കുടുംബസമേത അനുഭവമായി എത്തുന്നു. ഫ്രോഗ്രറ്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന്റെ ബാനറിൽ ആൻ സജീവ്, സജീവ് പി.കെ. എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അൽഫാസ് ജഹാംഗീറിന്റെ ഛായാഗ്രഹണവും വി.എസ്. വിശാലിന്റെ എഡിറ്റിംഗും വീക്ഷകാനുഭവം ഉയർത്തുന്നുണ്ട്. സന്തോഷ് വർമ്മയുടെ വരികൾക്ക് ബിജിബാലിന്റെ സംഗീതം തന്നെയാണ് മനസ്സിലിരിക്കുന്ന താളം. പേരുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളുടെ ഹൃദയതാളങ്ങൾ പകർന്നെടുക്കുന്ന പരിവാർ ഒടിടിയിൽ കാണാം. Insta News Malayalam, Thiruvananthapuram.